ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലേൺ ഇംഗ്ലീഷ് മാസ്റ്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 104 മാർക്കിനാണ് നമ്മുടെ ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ 80 മാർക്കിന് ഏതെല്ലാം ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 80 മാർക്ക് ഷുവർ ആയിട്ട് നമുക്ക് നേടാൻ പറ്റും. ഏറ്റവും ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് 100% ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് Email റൈറ്റിംഗ് എന്നുള്ളത്. 6 മാർക്കിന് ഷുവർ ആയിട്ടും ഒരു Email തയ്യാറാക്കാൻ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അതുപോലെ രണ്ടാമതായിട്ട് വരുന്നത് പ്ലസ് വണ്ണില് ഷുവറായിട്ട് ചോദിക്കുന്ന ഒന്നാണ് 4 മാർക്കിന്റെ പ്രൊഫൈൽ റൈറ്റിംഗ്, എങ്ങനെ ഒരു പ്രൊഫൈല് തയ്യാറാക്കാം എന്നുള്ളത്. വളരെ ഈസി ആയിട്ട് Email എഴുതാനുള്ള ട്രിക്ക്, അതുപോലെ പ്രൊഫൈൽ എഴുതാനുള്ള ട്രിക്ക്, Speech എഴുതാനുള്ള ട്രിക്ക്, Travel Essay എഴുതാനുള്ള ട്രിക്ക് എല്ലാം നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ഡീറ്റെയിൽസ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഇത് പഠിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ ഫോർമാറ്റ് വെച്ചിട്ട് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ട്രിക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് Speech ആണ്. ഒരു പബ്ലിക് Speech എഴുതാനുണ്ടായിരിക്കും. 6 മാർക്കിനോ 8 മാർക്കിനോ ചോദിക്കുന്ന ഒന്നാണ് പബ്ലിക് Speech എന്ന് പറയുന്നത്. നമ്മുടെ ഗാന്ധിയുടെ ചാപ്റ്റർ ആൻഡ് then Gandhi came എന്ന് പറയുന്ന ചാപ്റ്ററിന് ഷുവർ ആയിട്ടും ഗാന്ധിയൻ ഐഡിയൽസിനെ കുറിച്ചൊക്കെ Speech ചോദിക്കാറുണ്ട്. Relevance of Gandhian ideals in contemporary India എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഷുവർ ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കണം ഒരു Speech 6 മാർക്കിന് 8 മാർക്കിനോ ഷുവർ ആയിട്ടും ചോദിക്കും. ഫോർത്ത് Travel Essay 6 മാർക്കിന്റെ ഒരു ചോദ്യമാണ്. Travel Essay എഴുതാൻ ചോദിക്കുക, ട്രാവൽ ലോഗ് എഴുതാൻ ചോദിക്കുക എന്നുള്ളത്. അതിന്റെ ഫോർമാറ്റും നമ്മുടെ വീഡിയോയിൽ തന്നെ ഇതേ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫിഫ്ത്ത് ആയിട്ട് വരുന്നത് Letter റൈറ്റിംഗ് ആണ്. അല്ലെങ്കിൽ Letter ടു എഡിറ്റർ ആണ് വരുന്നത്. മാഗി ഗുപ്തയ്ക്ക് എഴുതുന്നതോ അല്ലെങ്കിൽ ഗുപ്ത മാഗിക്ക് എഴുതുന്നതോ ഹസൻ ക്രോണിന് എഴുതുന്നതോ ഒക്കെ ആയിട്ടുള്ള Letter ചോദിക്കാം. അല്ലെങ്കിൽ കണ്ടംപററി ആയിട്ടുള്ള ഇഷ്യൂസിനെ കുറിച്ച്, എൻവയോൺമെന്റൽ ഇഷ്യൂ അല്ലെങ്കിൽ ഡ്രഗ് അബ്യൂസ് അങ്ങനെയുള്ള സംഭവത്തെ കുറിച്ച് എഡിറ്റർക്ക് എഴുതുന്ന കത്ത്, അതുപോലെ Internet ഉമായി ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസ് എഡിറ്റർക്ക് എഴുതുന്ന കത്തുമായിട്ട് ഒരു Letter എന്തായാലും ഷുവറായിട്ടും നമുക്ക് ചോദിക്കാം 6 മാർക്കിന്. ആറാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ നോക്കാവുന്നത് റിവ്യൂ ആണ്. റിവ്യൂ എഴുതാൻ ചോദിക്കാറുണ്ട്. റീസെന്റ് ആയിട്ട് ചോദിച്ചു കണ്ട ഒരു ചോദ്യമാണ് റിവ്യൂ. നമ്മളെ ഈഫ് എന്നുള്ള പോയത്തെ കുറിച്ച് അല്ലെങ്കിൽ ഡെത്ത് the leveller എന്നുള്ള പോയം, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ നമ്മളോട് ചോദിക്കാറുണ്ട്. അതുപോലെ പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് എന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു ചാപ്റ്ററിനെ കുറിച്ച് റിവ്യൂ ചോദിക്കാം. അപ്പൊ 4 മാർക്കിന് അല്ലെങ്കിൽ 6 മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് റിവ്യൂ. അപ്പൊ നമുക്ക് ആ റിവ്യൂ എഴുതാൻ ചാപ്റ്ററിന്റെ സമ്മറി ഒക്കെ ഒന്ന് എല്ലാവരും പഠിച്ചു വെക്കണം എന്നുള്ളതാണ്. ഏഴാമത്തെ ചോദ്യമായിട്ട് നമ്മൾ പറയുന്നത് ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ്. 2 ക്യാരക്ടർ സ്കെച്ച് നമുക്ക് എഴുതാനുണ്ടാവും. മൈനർ ക്യാരക്ടർ സ്കെച്ച് ആണെങ്കിൽ 4 മാർക്കിനും മേജർ ക്യാരക്ടർ സ്കെച്ച് ആണെങ്കിൽ 6 മാർക്കിനും. നമ്മുടെ ഹസനെ, അതുപോലെ എ ജെ ക്രോണിൻ, മാഗി, ഇങ്ങനെ ഗുപ്ത, ഈ 4 പേരുമാണ് മേജർ ക്യാരക്ടർ സ്കെച്ച് ആയിട്ട് 6 മാർക്കിന് ചോദിക്കുന്നത്. ഇനി ക്യാരക്ടർ സ്കെച്ച് എങ്ങനെ എളുപ്പത്തിൽ എഴുതാമെന്നുള്ള ട്രിക്കും നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും കൂട്ടുകാർ നോക്കി എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
എട്ടാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് ഡൂസ് ആൻഡ് ഡോൺസ് എഴുതാനാണ്. ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതും. ഇത് നമുക്ക് ഷുവറായിട്ട് ചോദിക്കുന്നതാണ്, 4 മാർക്കിന് ചോദിക്കുന്നതാണ്. നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ, ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ആ ടൂറ് അല്ലെങ്കിൽ ആ ട്രിപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, ചെയ്യാൻ പാടുള്ളത് എന്താണ്, പാടില്ലാത്ത എന്താണ്, അതുപോലെ Internet യൂസ് ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതുപോലെ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല. ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ഡൂസ് ആൻഡ് ഡോൺസ് ചോദിക്കാം. നയൻത്ത് ചോദിക്കുന്നത് ഡിബേറ്റ് ആണ്. ഒൻപതാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് ഡിബേറ്റ്. ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ അനുകൂലിച്ചുകൊണ്ടോ എതിർത്തുകൊണ്ടോ എഴുതാൻ 4 പോയിന്റ്സ് എഴുതാൻ ചോദിക്കും. അപ്പോ നമ്മുടെ വിമൻ റൈറ്റ്സിനെ കുറിച്ച് ചോദിക്കാം, അതുപോലെ വിമൻ സ്ത്രീകൾ നേരിടുന്ന പ്രോബ്ലംസിനെ കുറിച്ച് ചോദിക്കാം, അതുപോലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പീരീഡ് നിർബന്ധമാണ് ഈ സ്കൂളുകളിൽ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കാം. ഇങ്ങനെയുള്ള ഡിബേറ്റുകൾ ചോദിക്കാം. 10th type question sure question ആയിട്ട് നമുക്ക് പറയുന്നത് elaborate the idea of the following line. നമ്മൾ പഠിക്കാനുള്ള 5 പോയത്തും ഏതെങ്കിലും ഒരു പോയത്തിലെ 4 വരി തന്നിട്ട് അതിന്റെ ആശയം വിശദീകരിക്കാൻ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എഴുതേണ്ടത് ആ കവിതയുടെ പേരെന്താണ്, അതുപോലെ അത് എഴുതിയത് ആരാണ്, അതിന്റെ ആശയം എന്താണെന്ന് എഴുതുക. കൂടാതെ തന്നിരിക്കുന്ന വരികളുടെ 4 വരിയാണെങ്കിൽ ആ 4 വരിയുടെ ആശയം എന്താണെന്നും അതിൽ വരുന്ന പോയറ്റിക് ഡിവൈസ് എന്താണെന്നൊക്കെ എഴുതിയാൽ നമുക്ക് 4 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 11ാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് Poem Appreciation ആണ്. 8 മാർക്കിന്റെ ചോദ്യമാണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഏതെങ്കിലും ഒരു കവിതയുടെ അപ്രീസിയേഷൻ എഴുതാൻ ചോദിക്കും, ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ. അപ്പൊ ഇങ്ങനെ ഒരു കവിത തന്നു കഴിഞ്ഞാൽ, നമ്മൾ പഠിക്കാത്തൊരു കവിത തന്നിട്ട് അതിന്റെ ആശയം എഴുതാൻ പറഞ്ഞാൽ എങ്ങനെ നമ്മളൊരു കവിതയുടെ ആശയം എഴുതാം എന്നുള്ളതിന്റെ ട്രിക്കും നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കൂട്ടുകാർ നോക്കി പഠിക്കണം. 12 ആർട്ടിക്കിൾ അല്ലെങ്കിൽ എസ്സേ എഴുതാനാണ്. ഒരു ലേഖനം തയ്യാറാക്കാൻ അല്ലെങ്കിൽ ഉപന്യാസം തയ്യാറാക്കാൻ 8 മാർക്കിന് ചോദിക്കാവുന്നതാണ്. ഗാന്ധിജിയുടെ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് ഇവിടെയും കൂടുതലായിട്ട് എസ്സേ ഒക്കെ ചോദിച്ചിട്ടുള്ളത്. ഗാന്ധിയൻ ഐഡിയൽസിന്റെ റെലവൻസ് എന്താണ് എന്ന് തന്നെയാണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഗാന്ധിയുടെ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കൊരു 22 മാർക്ക് വരുന്ന യൂണിറ്റ് ആണ് ആ രണ്ടാമത്തെ യൂണിറ്റ്. അപ്പൊ അതിൽ തന്നെ ഒരു 12 മാർക്ക് ഷുവറായിട്ട് ഗാന്ധിയുടെ ചാപ്റ്ററിൽ നിന്ന് തന്നെ ചോദിക്കും. ആ ഒരു ചാപ്റ്റർ തറോ ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. 12ാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ പറയുന്ന ആർട്ടിക്കിൾ എസ്സേ പറഞ്ഞു. 13 Interview ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഫേമസ് ആയ ഒരു വ്യക്തിയോട് Interview ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ Interview തയ്യാറാക്കാൻ ചോദിക്കും. അപ്പോ ഒരു വ്യക്തിയോട് ചോദിക്കാവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള 6 ക്വസ്റ്റ്യൻസും അതിനുള്ള ആൻസറും നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏത് വ്യക്തിയോട് ചോദിക്കാനും പറ്റും. ആരുടെ Interview വന്നു കഴിഞ്ഞാലും നമുക്കത് എഴുതിയ 6 മാർക്ക് നേടാൻ പറ്റും. 14 ഷോർട്ട് പാരഗ്രാഫ് ആണ്. എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു ആർട്ടിക്കിൾ ഒക്കെ തന്നിട്ട് അങ്ങനെ ഒരു കോട്ടിങ്സ് ഒക്കെ തന്നിട്ട് നമുക്ക് ഷോർട്ട് പാരഗ്രാഫ് ചോദിക്കാൻ പറയും. മണി ലൈക്ക് വോഡ്ക that make strange tricks with mens എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂസ്ബെറീസ് എന്നുള്ള ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ Internet ഉപയോഗത്തിന്റെ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് ഏതൊക്കെയാണ്, ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പാരഗ്രാഫുകൾ, ഷോർട്ട് പാരഗ്രാഫുകൾ ചോദിക്കാം 4 മാർക്കിന്. 15-ാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ബ്ലോഗ് എൻട്രി ആണ്. സാധാരണ ചോദിച്ചു വരുന്ന ഒരു ചോദ്യം തന്നെയാണ് ബ്ലോഗ് എൻട്രി. നമ്മൾ റീസെന്റ് ആയിട്ട് നടന്ന എന്തെങ്കിലും ഒരു ചാപ്റ്ററിനെ കുറിച്ചോ നമ്മൾ പഠിച്ചൊരു പാഠത്തെ കുറിച്ചോ APJ Abdul കലാമിന്റെ ആ സ്പീച്ചിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു റിച്വൽസിനെ കുറിച്ച് ചോദിക്കാം. ടർട്ടിൽ ഓഫ് കടവു എന്നുള്ള ചാപ്റ്റർ നമ്മൾ വായിച്ചു, അപ്പൊ ആ സ്റ്റോറിയെ കുറിച്ച് നമ്മൾ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്ന രീതിയിൽ എഴുതാൻ ചോദിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് ഒരു ബ്ലോഗ് എഴുതാൻ ചോദിക്കും. വളരെ സിമ്പിൾ ആയിട്ട് എഴുതാം ബ്ലോഗ്. ഒരു ടൈറ്റിൽ കൊടുക്കുക, ആ ടൈറ്റിലിന്റെ താഴെ ആ ബ്ലോഗ് എഴുതുന്ന അന്നത്തെ ഇന്നത്തെ ഒരു ഡേറ്റ് ഇടുക, പിന്നെ ബ്ലോഗ് എഴുതിയ നമ്മളുടെ ഒരു പേര് എഴുതുക, എന്നിട്ട് നമ്മൾ പ്രസന്റ് വ്യൂ എഴുതുക. ഞാൻ റീസെന്റ് ആയിട്ട് ഇങ്ങനെ ഒരു ചാപ്റ്റർ വായിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു Speech കേൾക്കാനിടയായി, വളരെ ഇൻഫ്ലുവൻഷ്യൽ ആണ്, അതെന്താണ് എന്ന് ഒരു പാരഗ്രാഫായിട്ട് ബോക്സിനകത്ത് എഴുതുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മുടെ പരീക്ഷയ്ക്ക് ഗ്രാമറിൽ നിന്ന് ഏതെല്ലാം ചോദ്യങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എഡിറ്റിംഗ് ആണ് 4 മാർക്കിന് അല്ലെങ്കിൽ 2 മാർക്കിന് ചോദിക്കുന്നത്. മോഡൽ പരീക്ഷയ്ക്ക് നമുക്കാകെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതേപോലെ എഡിറ്റിംഗ് 4 മാർക്കിന് ചോദിക്കും. കഴിഞ്ഞ പ്ലസ് 2 പരീക്ഷയ്ക്ക് വളരെ സിമ്പിൾ ആയിട്ട് എഡിറ്റ് ചെയ്യേണ്ട വേർഡൊക്കെ അണ്ടർലൈൻ ചെയ്തിട്ടൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ അതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടൊക്കെ ആയിരിക്കും ചോദിക്കുക. സാധാരണ അണ്ടർലൈൻ ചെയ്യാറില്ല, പക്ഷെ ഇത്തവണ അണ്ടർലൈൻ ചെയ്ത് തരുന്നുണ്ട് എഡിറ്റ് ചെയ്യേണ്ട വേർഡിനെ കുറിച്ച്. അപ്പൊ 4 മാർക്ക് സിമ്പിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒന്നാണ് എഡിറ്റിംഗ്. അതുപോലെ if close എഴുതാൻ ചോദിക്കും. ഫിൽ ഇൻ the blanks ആയിട്ടാണ് if close ചോദിക്കുക 2 മാർക്കിന്. 1 മാർക്കിന് ചോദിക്കുന്നത് പാസീവ് വോയിസ് തരുന്നതാണ്. അതുപോലെ കോസി ഡിവൈസ് ബ്രാക്കറ്റിൽ തരും, ഓർ the because അങ്ങനെയുള്ള വാക്കുകളൊക്കെ ബ്രാക്കറ്റിൽ തന്നുകൊണ്ട് അതിൽ നിന്ന് എടുത്ത് ഫില്ല് ചെയ്യാനാണ് നമുക്ക് കോസി ഡിവൈസ് ചോദിക്കുക. ഫിഫ്ത്ത് ആയിട്ട് നമുക്ക് ഗ്രാമറിന് പ്രതീക്ഷിക്കാവുന്ന റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് റിപ്പോർട്ടഡ് സ്പീച്ച്. 2 മാർക്കിനും 4 മാർക്കിനും ചോദിക്കാറുണ്ട്. പ്ലസ് ടുവിലൊക്കെ ഉള്ളതാണ്, എല്ലാ വർഷവും ഷുവർ ആയിട്ട് ചോദിക്കുന്നതാണ് റിപ്പോർട്ടഡ് സ്പീച്ച്. എഡിറ്റിംഗും റിപ്പോർട്ടഡ് സ്പീച്ചും ഷുവർ ക്വസ്റ്റ്യൻ ആണ് 4 4 മാർക്കിന്. If ക്ലോസോ പാസീവ് വോയിസോ കോസീവോ 1 മാർക്കിനോ 2 മാർക്കിനോ ഒക്കെ ആയിട്ട് ഗ്രാമറിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കും. എന്തായാലും ഈ ഒരു 5 ഗ്രാമർ പാർട്ട് എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ നമുക്ക് 80 മാർക്ക് വാങ്ങുക എന്ന് പറയുന്നത് അത്ര പ്രയാസമുള്ള ഒരു കാര്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.